എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഒരുപാട് വണ്ണം വെക്കുന്നത് ഒരുപാട് ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണെന്ന്. അത് തെറ്റായ ധാരണയാണ്. ചില ആൾക്കാർക്ക് ജന്മനാ ഉള്ള ശരീരപ്രകൃതമാണ് അമിതമായിട്ടുള്ള, അതായത് വണ്ണം വെച്ചിരിക്കുക, അമിതവണ്ണമല്ല, കുറച്ച് വണ്ണം വെച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ പിന്നെ ആണെങ്കിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വണ്ണം കുറയ്ക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾക്ക് വണ്ണം കൊണ്ട് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കേണ്ട കാര്യമില്ല. എന്നാൽ ചില ആൾക്കാർക്ക് ഈ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വണ്ണം വയ്ക്കും. അതായത് ഉദാഹരണം പറഞ്ഞാൽ തൈറോയിഡ് ഉള്ളവർ, PCOD ഉള്ളവർ, ഫാറ്റി ലിവർ ഉള്ളവർ, ഫാറ്റി ലിവർ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കും വരാറുണ്ട്. ഈ പറയുന്ന ചില ഈ അസുഖങ്ങളെല്ലാം മെലിഞ്ഞിരിക്കുന്നവർക്കും വരാറുണ്ട്. അപ്പോൾ എന്നാലും ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വണ്ണം വെക്കുന്നവരുണ്ട്. അപ്പം ഇത്തരം അസുഖങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് വണ്ണം വെക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി വെയ്റ്റ് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് തൈറോയിഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റെ ബോഡി വെയിറ്റ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാറുണ്ട്. അതുപോലെ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ എനിക്ക് 2 മാസം മുമ്പ് ഡോക്ടറിനോട് പറഞ്ഞു എനിക്ക് ഗ്രേഡ് 2 ഫാറ്റി ലിവറും കൂടി ഉണ്ടെന്ന്. അപ്പോൾ കേട്ടപ്പോൾ പെട്ടെന്നൊരു വിഷമം വന്നു. പക്ഷേ ഡോക്ടർ എനിക്ക് കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നു അത് കുറയ്ക്കാനുള്ളത്. കാരണം ഞാൻ നന്നായിട്ട് മധുരം കഴിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞത് ഈ മധുരം നന്നായിട്ട് ഒഴിവാക്കണം, മധുരമുള്ള ഒരു സാധനങ്ങളും, അതായത് മധുരം എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര ചേർക്കുക ചായക്കകത്ത്, കാപ്പിക്കകത്ത്, അതുപോലെ തന്നെ എന്താ മധുരമുള്ള ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ പാടെ അങ്ങ് ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കതിന് പകരം ഫ്രൂട്ട്സ് കഴിക്കാം. ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പിന്നീട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ദാഹിക്കുമ്പോൾ പെട്ടെന്ന്, ഇപ്പം നല്ല ചൂട് സമയമാണ്, അപ്പം തന്നെ കടയിൽ പോയിട്ട് ഏതെങ്കിലുമൊക്കെ കോള പോലെ ഡ്രിങ്ക്സ് മേടിച്ച് കുടിക്കും. അത് ശരിക്കും നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. നമ്മൾ ദാഹിക്കുമ്പോൾ ഒന്നിൽ നമ്മൾ കയ്യിൽ വെള്ളം കരുതുക, അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളം വാങ്ങിച്ച് കുടിക്കുക. ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ നമ്മൾ സോഡ നാരങ്ങ വെള്ളം കുടിക്കുന്ന ശീലമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ സോഡ നാരങ്ങ വെള്ളം കുടിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് നാരങ്ങ വെള്ളം വേണമെങ്കിൽ നിങ്ങൾ സാധാരണ പച്ചവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുക. അതാണ് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഹോട്ടൽ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കാരണം നമുക്കറിയാം, നമ്മൾ വീട്ടിലാണ് പാകം ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൂടുതലും വെളിച്ചെണ്ണയായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ അത് കൂടുതലും എന്താ നമുക്ക് തന്നെ അറിയാം, ചിലപ്പം എന്താ പറയുന്നത് കളറ് ചേർക്കും, അതുപോലെ തന്നെ ഡാൽഡ പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇതൊന്നും നമ്മുടെ കരളിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുക. ഇറച്ചിയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്, പക്ഷേ നമ്മൾ കളറും എന്താ ടേസ്റ്റ് കൂടാനുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനെ കഴിഞ്ഞ് നല്ലത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഡോക്ടറിനോട് ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, വീട്ടിലെ ഫുഡ് മാത്രമേ കഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ ബേക്കറി കംപ്ലീറ്റ് ഒഴിവാക്കുക. പിന്നെ ഇത് ഞാൻ വേറെ ഒരു നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക്, ഇത് എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നല്ല, ഞാൻ വേറൊരിടത്തു നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാനിത് കുടിച്ചു നോക്കി നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം. ഇനിയും ഞാൻ പറയാൻ പോകുന്ന ഈ ഹെൽത്ത് ഡ്രിങ്ക് ഞാനിത് പരീക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മാസമാണ് നമ്മളിത് ചെയ്യേണ്ടത്, അല്ലാതെ ഒരാഴ്ച 2 ദിവസമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഫാറ്റി ലിവറോ ഉള്ളവരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതായത് ആദ്യത്തെ 10 ദിവസം ഒരു ഹെൽത്ത് ഡ്രിങ്ക്, പിന്നത്തെ അടുത്ത 10 ദിവസം വേറൊരെണ്ണം, അടുത്ത ദിവസം 10 ദിവസം വേറൊരെണ്ണം. അപ്പോൾ ആദ്യത്തെ 10 ദിവസം നിങ്ങൾ കുടിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മോരുണ്ടല്ലോ, മോരിനകത്ത് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചിട്ടിട്ട് ആ മോരും വെള്ളം 10 ദിവസം കുടിക്കുക. വെറും വയറ്റിൽ കുടിക്കണമെന്നൊന്നുമില്ല. പിന്നെ അടുത്ത 10 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ബാർലി വെള്ളം, ബാർലി പൗഡർ വാങ്ങിക്കാൻ കിട്ടും, ഇതിട്ട് തിളപ്പിച്ച്, ബാർലി പൗഡർ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക. പിന്നീട് അടുത്ത 10 ദിവസം നെല്ലിക്കയും കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ 10 10 10 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ഫാറ്റി ലിവർ നന്നായിട്ട് കൺട്രോളിലാവും. അതായത് അതൊരു ഗ്രേഡ് 3യിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവത്തില്ല. നമ്മൾ നല്ല റിസൾട്ട് കിട്ടും. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുക. ഇത് എന്ത് ആരോഗ്യ പ്രശ്നമുള്ളവരും ദിവസം ഒരു 45 മിനിറ്റ് നമ്മുടെ വീട്ടിലാണെങ്കിലും ഒരു എക്സസൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ ഫുഡൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ അമിത വണ്ണവും കുറയും, നമ്മുടെ അസുഖവും കുറയും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.